അനീഷ് അനുമോൾ വിഷയം, അതെ, ലാലേട്ടൻ ആദ്യം തന്നെ എടുത്തിട്ടൊരു വിഷയമാണ്. അന്ന് അവരുടെ വീഡിയോ ഒക്കെ കാണിച്ചു കൊടുക്കുന്നു. അനീഷ് ആണെങ്കിൽ ചിരി കൊണ്ട് അങ്ങ് പൂത്തൊലഞ്ഞ് നിൽക്കുകയാണ്. പക്ഷെ അനുവിന് വലിയ താല്പര്യമില്ല. പക്ഷെ അനു കുറച്ചും കൂടെ ക്ലിയർ ആയിട്ടും വ്യക്തമായിട്ടും വളരെ സ്റ്റേൺ ആയിട്ടും അവിടെ പറയേണ്ടതില്ലായിരുന്നോ? നോ, ഒരു വ്യക്തമായ നോ അനുവിന്റെ ഭാഗത്തുനിന്ന് വരേണ്ടതല്ലായിരുന്നോ? അനു മാറി നിന്നാണ് പറഞ്ഞത് അല്ലേ? അനുവിന് പേടിയുമുണ്ട്. ഇതിന്റെ പേടിക്കേണ്ട ആവശ്യമുണ്ടോ? ആരെയാണ് ഭയക്കുന്നത് അല്ലേ? നിവിൻ വഴക്ക് പറയാൻ തലോടുകയെ ഒന്നിച്ച് ചെയ്തു എന്ന് ലാലേട്ടൻ നിവിന് ഒരവസരം കൂടെ കൊടുത്തിരിക്കുകയാണ് പണം കൈക്കലാക്കാനുള്ള. അതെ, ഇനി ടോപ്പ് 5 അല്ല, ഫിനാലെ വീക്കാണെന്ന് ലാലേട്ടൻ തെറ്റിതിരുത്തി കൊടുത്തിരിക്കുകയാണ്. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സോ അനീഷ് അനു വിഷയം, അതാണ് ഇന്ന് ലാലേട്ടൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ്. നമ്മളെല്ലാവരും കാത്തിരുന്നു, നമുക്കെല്ലാവർക്കും ഉറപ്പായിരുന്നു. ഇന്ന് ബാക്കിയുള്ളവരുടെ മുന്നിലും കൂടെ ഈ ഒരു വിഷയം എത്തിച്ചു, അവരുടെ വീഡിയോ കാണിച്ചു കൊടുത്തു. അക്ബർ നിവിനും എല്ലാം സാബുവൊക്കെ ഇപ്പോഴാണ് അറിഞ്ഞത്. അവർക്ക് ഓൾറെഡി ഒരു മണം കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്നാലും അവരെല്ലാം വ്യക്തമായി അറിഞ്ഞത് അപ്പോഴാണ്. ഇതിനകത്ത് ഒരാൾക്ക് മാത്രമേ ഒരു തൃപ്തിക്കേടുണ്ടായിരുന്നുള്ളൂ, അത് അനുവിനാണ്. തീർച്ചയായിട്ടും ഉണ്ടാവും, കാര്യം നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ നമുക്കത് താല്പര്യം ഉണ്ടാവില്ല. അനുവിനെ സംബന്ധിച്ചിടത്തോളം 100% നോയാണ്. പക്ഷെ അനു അവിടെ നിന്നുകൊണ്ട് വെറുതെ പതറുക മാത്രമാണ് ചെയ്തത്. ഞാൻ പറയുന്നത് അനു അവിടെ സ്റ്റേൺ ആയിട്ട് നിന്ന് പറയണമായിരുന്നു. എനിക്ക് കാര്യം നമുക്കിപ്പോൾ ഓഡിയൻസ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നുമല്ല നമ്മൾ നോക്കേണ്ടത്. പക്ഷെ പുള്ളിക്കാരി അവിടെ നോക്കിയത് എന്തെങ്കിലും ഇതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, അനീഷിന് നല്ല ഫാൻസൊക്കെ ഉള്ള ആളല്ലേ, നോയൊക്കെ അങ്ങ് കട്ടം തിട്ടായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വോട്ടിംഗ് ഫിനാലെ വീക്കാണ് വരാൻ പോകുന്നത്, ഓഡിയൻസിന് ഇഷ്ടക്കേടായാലോ, അങ്ങനെ വെച്ചിട്ടാണ്. അതിൻ്റെ ഒരാവശ്യവും ഉണ്ടായിരുന്നില്ല. നമ്മുടെ ജീവിതത്തിൻ്റെ കാര്യമാണ്, നമ്മുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്. അപ്പം നമ്മൾ തന്നെ അത് നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയണം. അതിൻ്റെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ കിടന്ന് പതറേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പുള്ളിക്കാരി സ്നേഹമുണ്ട് സ്നേഹമുണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പിന്നെ മാറി നിന്നിട്ടാണ് ആ കേക്ക് പോലും ആദ്യം കഴിച്ചില്ലായിരുന്നു, ഇങ്ങനെ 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 കാണിച്ച് നിൽക്കുകയായിരുന്നു. അത് വിഷമവും പേടിയും ടെൻഷനും എല്ലാം കൊണ്ടിട്ടാണ്. കാര്യം പുള്ളിക്കാരി പറയുന്നുണ്ടായിരുന്നു എനിക്ക് വേറെ കല്യാണ ആലോചനയൊന്നും വരില്ല. പുള്ളിക്കാരിക്ക് ക്ലിയർ 100% അനുവിന് നോയാണ്, ഒരു ബ്രദറായിട്ടാണ് അനീഷിനെ കാണുന്നത്. എന്തുകൊണ്ടത് പറയുന്നില്ല? അത് പറയണം, പറയേണ്ടടുത്ത് പറയാം. പക്ഷെ പുള്ളിക്കാരിക്ക് ഒരു പേടി, കാര്യം നോ ഇപ്പോൾ ഫിനാലെ വീക്കാണ്, വോട്ടിങ് നടക്കുകയാണ്, അതിനെ വല്ല എഫക്റ്റ് ചെയ്താലോ, ഇനി വല്ല നെഗറ്റീവ് അടിച്ചാലോ എന്നൊക്കെയുള്ള ടെൻഷൻ കൊണ്ടിട്ടാണ് ഇത് പറയാതിരിക്കുന്നത്. പക്ഷെ പറയേണ്ടടുത്ത് പറയുക തന്നെ വേണം നമ്മൾ. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്, അനുവിന് വലിയ ഒരു കെണിയായി പോയി ഇതെന്നുള്ളത്. കാര്യം പറയാൻ പറ്റുന്നില്ല പ്യുവറായിട്ട് കാര്യം. പക്ഷെ പറയണമായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. എന്തൊക്കെ നമ്മൾ തമാശ കളിച്ചിട്ടാണെങ്കിലും നമ്മൾ പറയണമായിരുന്നു. അത് തമാശയ്ക്ക് ചെയ്തതാണ്. നമ്മൾ എനിക്ക് പ്രത്യേകിച്ചും അനീഷേട്ടനോട് ഞാനൊരു ബ്രദർലി ഫീലിംഗ് ആണ്, ഇഷ്ടം ഒരുപാടുണ്ട്, പക്ഷെ ബ്രദർലി ഫീലിംഗ് ആണ് എന്ന് പറയണം. ഇത് ഒരു വലിയൊരു പ്ലാറ്റ്ഫോമാണ്, പ്രേക്ഷകർ കോടിക്കണക്കിന് ആൾക്കാർ കാണുന്നതാണ്. സോ ഇവിടെ വെച്ചിട്ട് നമുക്ക് അത് വേണ്ട, നമുക്ക് ഇപ്പോൾ അതിൻ്റെ മനസ്സിൽ അതൊന്നുമില്ല, നോയാണെന്ന് ക്ലിയർ ആയിട്ട് പറയാമായിരുന്നു. പക്ഷെ മാറി നിന്ന് പറഞ്ഞു. ഇപ്പം ലാലേട്ടനും വന്ന് പറഞ്ഞു, ഒന്നും പേടിക്കാനില്ല, പ്രേക്ഷകർക്കാരി പുള്ളിക്കാരിക്ക് ആ ടെൻഷൻ ആയതുകൊണ്ടാണ് ലാലേട്ടൻ വന്ന് പറഞ്ഞത്. ലാലേട്ടന് മനസ്സിലായി, ലാലേട്ടൻ വന്ന് പറഞ്ഞു ഇത് പ്രേക്ഷകർ കാണുന്നുണ്ട്, മനസ്സിലാക്കുന്നുണ്ട്, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാര്യം കേക്കൊക്കെ വന്നപ്പോൾ തന്നെ ആകെ കൂടെ ടെൻഷനായി, ഇത് പുറത്ത് വലിയ സീരിയസ് ആയിട്ട് പോയിട്ടുണ്ട് സംഭവം. കാര്യം ഈ ഇൻസ്റ്റയിലൊക്കെ ഒന്ന് എടുത്ത് നോക്കിക്കോളൂ നിങ്ങൾ, ഇൻസ്റ്റയും FB ഒക്കെ എടുത്ത് നോക്കിക്കോളൂ, കല്യാണ ഫോട്ടോസ്, AI photos എന്തൊക്കെയാണ് വന്നേക്കണത്. സോ ബിഗ് ബോസ് എന്ന സംഭവത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ വന്നാൽ പേടിക്കുക തന്നെ വേണം. കാര്യം ആൾക്കാർ പുറത്തുള്ള ഈ സോഷ്യൽ മീഡിയകളൊക്കെ പല രീതിയിൽ കെട്ടിച്ചമയ്ക്കും. അപ്പോൾ ഒന്നെങ്കിൽ പുള്ളിക്കാരി ക്ലിയർ കട്ടായിട്ട് No പറയണമായിരുന്നു. മനസ്സിലായില്ലേ? ക്ലിയർ No, എനിക്ക് പറ്റില്ല. ഇനി ജയിച്ചാലും ഈ സീസൺ ജയിച്ചാലും ജയിച്ചില്ലെങ്കിൽ ഇതൊക്കെ സീസണൊക്കെ അവിടെ ഇരിക്കും. നമ്മുടെ ലൈഫാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. മനസ്സിലായില്ലേ? അപ്പോൾ പുള്ളിക്കാരി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എനിക്ക് കല്യാണാലോചനകളൊന്നും വരില്ലേ, ടെൻഷൻ ആ കുട്ടിക്കുണ്ട്, സ്വാഭാവികമായിട്ടും ഉണ്ട്. പക്ഷെ പറയാനുള്ള പേടിയുണ്ട്. അപ്പോൾ നിങ്ങൾ താഴെ പറയേണ്ടിയിരുന്നില്ലേ? പറയണമായിരുന്നു. പക്ഷെ പ്രേക്ഷകർ എന്തായാലും മനസ്സിലാക്കും. അത് കഴിഞ്ഞിട്ട് നിവിൻ്റെ കാര്യത്തിൽ ലാലേട്ടന് തീരുമാനം. നിവിനെ ആദ്യം നന്നായിട്ട് വഴക്ക് പറയുന്നുണ്ട്, വെറുതെ എന്തിനാണ് ഈ ടാസ്കുകളിലൊക്കെ കയറി ഇടപെട്ടത്, അതിൻ്റെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പ്രേക്ഷകർ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു നിവിന് ഒരു അവസരം കൊടുക്കണമായിരുന്നു എന്ന്. അങ്ങനെ പ്രേക്ഷകരുടെയും എനിക്കൊന്ന് വീട്ടുകാരുടെയും ഒരേ ഇതിൽ നിവിന് ഒരവസരം കൂടെ കൊടുക്കുകയാണ്. പണം എടുക്കാനുള്ളത് കാർ ടാസ്ക്കാണ് കൊടുക്കുന്നത്. നിവിൻ എടുക്കോ ഇല്ലയോ, എടുത്തിട്ട് ഇനി എടുക്കാതെ ഔട്ടാകുമോ എന്നൊക്കെ ഉള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. മിക്കവാറും എനിക്ക് തോന്നുന്നു മൺഡേ എപ്പിസോഡിലായിരിക്കും വരാൻ പോകുന്നത് കേട്ടോ. നാളെ മിക്കവാറും എവിക്ഷൻ ആയിരിക്കും. പിന്നെ നൂറയ്ക്ക് ടോപ്പ് 5 അല്ല, ഫിനാലെ വീക്കാണെന്ന് മാറ്റി കൊടുത്തതിൽ വളരെ സന്തോഷം. വേറെ കുറേ തെറ്റിദ്ധാരണകളുണ്ട് ഇവർക്ക്. കാര്യം ഒരുപാട് പേര് എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് ഷോയെ കാണാതെ വന്ന കുറച്ച് പേരുണ്ട്. അതോ കണ്ടിട്ട് കാണാതെ കണ്ടിട്ടില്ല എന്ന് പറയുന്നതാണോ എനിക്കറിയില്ല. ഈ സീസണിലെ കണ്ടസ്റ്റൻസിനാണ് ഈ ബിഗ് ബോസിനെ കുറിച്ച് ഐഡിയ ഇല്ലാതെ ഇത്രയും സീസൺ കഴിഞ്ഞ് വന്ന കണ്ടസ്റ്റൻസ് ഫിനാലെ വീക്കിലേക്കാണ് നൂറ സെലക്ട് ചെയ്തേക്കുന്നത്, ടോപ്പ് 5ലേക്കല്ല. അത് ആദിലേക്കൊക്കെ ഒരു അടിയായി പോയി. പുള്ളിക്കാരി വിചാരിച്ചിരുന്നു ടോപ്പ് 5 ആണെന്ന്. അല്ല, ഈ ആഴ്ചത്തെ നോമിനേഷൻസ്, അതായത് അടുത്ത ആഴ്ച എല്ലാവരും ഉണ്ട് കേട്ടോ. അടുത്ത ആഴ്ച നോമിനേഷൻ ഒന്നും ഇല്ല. സാധാരണ അവസാനത്തെ രണ്ടാഴ്ച ഉണ്ടാവില്ല. പിന്നെ അടുത്ത ആഴ്ച നോമിനേഷനിൽ എല്ലാവരും വരും. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു മിഡ് വീക്ക് എവിക്ഷൻ ചിലപ്പോൾ ഉണ്ടാവും. ഒരുപാട് പേര് ഔട്ടായിക്കൊണ്ടേയിരിക്കും. അവസാനം ചിലപ്പോൾ ഒരു ടോപ്പ് 5ഓ ടോപ്പ് 6ഓ ആയിരിക്കും വരുന്നത്. നൂറയുടെ ക്യാപ്റ്റൻസിയുടെ കാര്യം ചോദിച്ചായിരുന്നു, എല്ലാ കാര്യവും ഡിസ്കസ് ചെയ്തായിരുന്നു. സാബു അനുവിൻ്റെ പയറ് വഴക്കിൻ്റെ കാര്യം അത് അനുവിനോട് ലാലേട്ടൻ പറഞ്ഞു ഒന്ന് വിട്ടുകൊടുത്തൂടെ, എന്തിനാണ് ഇനി വഴക്കും ബഹളമൊക്കെ, വേറെ പണിയൊന്നുമില്ല. അവർ 8 ദിവസം 8 പേരുണ്ട് ബാക്കി, ഭക്ഷണം ഉണ്ടാക്കിയൊക്കെ അവരങ്ങ് എടുത്ത് കഴിക്കട്ടെ, എന്താ കുഴപ്പം? അല്ലെങ്കിൽ അവർക്കറിയണം, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കണം, അവരറിയണം, അത് ബാക്കിയുള്ളവർക്കും വെക്കണം എന്നുള്ളൊരു ബോധം അവർക്കുണ്ടാവണം. ഈ വേറെ ഒരു സീസണിലും ഇങ്ങനെ ഫുഡിന് വേണ്ടിയിട്ടുള്ള വഴക്കുണ്ടായിട്ടില്ല, അതും വിളമ്പുന്ന കാര്യത്തിൽ. പിന്നെ അത് മാത്രമല്ല, ആദില നൂറ ഫൈറ്റ്, അതിൽ ആദിലയുടെ കാര്യത്തിൽ ആദില എന്തെന്നാണ് ഇങ്ങനെ ഇത്രയും പിശാചെന്നൊക്കെ വിളിച്ച് അനുവിനെ വിളിച്ചത്, അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത്രയും കാര്യം മൊത്തത്തിൽ ഇന്ന് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു എപ്പിസോഡ്, പ്ലസൻറ്റ് എപ്പിസോഡായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. ലാലേട്ടൻ വരുന്നു, കേരളപ്പിറവി ആശംസകൾ നൽകുന്നു, കഴിഞ്ഞ ആഴ്ചത്തെ കാര്യങ്ങൾ കഴിക്കുന്നു. ഇന്നത്തെ ദിവസം കേരളപ്പിറവിയാണ്. സൗഹൃദം വളർത്താനും അഭിപ്രായ വ്യത്യാസങ്ങൾ മറികടക്കാനും നിങ്ങൾക്ക് കഴിയട്ടെ. അതുപോലെ വീഡിയോ തയ്യാറാക്കിയിട്ടുണ്ട് ചാനൽ, ആ വീഡിയോ പ്ലേ ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാമെന്ന് പറയുന്നു. നവംബർ 1 എന്തുകൊണ്ടാണ് പറയുന്നത്? അപ്പം നിവീൻ എണീറ്റത് അത് മറ്റേ പഴശ്ശിരാമൻ മഴ വരുന്ന ദിവസമാണെന്ന് ആണോ? അപ്പോൾ അവിടെ അതൊരു ഇതല്ലേ. അപ്പം ലാലേട്ടൻ പറയണത് 1956 ആണ് നമ്മുടെ കേരളം രൂപീകരിച്ചത്. അത് തന്നെ ലാലേട്ടൻ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അത് കഴിഞ്ഞിട്ട് ജ്ഞാനപീഠ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത് പറയൂ? ആദ്യത്തെ സർവകലാശാല ആർക്കാണ്? അത് അനു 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 എന്താ അനീഷ് മോൻ പറയൂ. അപ്പൊ എല്ലാവരും ചിരിച്ച.
അനീഷ് മോൻ പറയൂ, അനീഷ് മോൻ. അപ്പോൾ അനീഷ് മോൻ പറയാണ്, അത് പിന്നെ കേരള സർവകലാശാല, ജ്ഞാനപീഠം ജി ശങ്കരക്കുറുപ്പ്. അപ്പം ആദ്യത്തെ മലയാള നോവൽ ആരാണ്? പറയൂ അനു, പറയൂ. അത് പിന്നെ ഇവിടെ വന്നപ്പോൾ എല്ലാം മറന്നുപോയി ലാലേട്ടാ, എല്ലാം മറന്നുപോയി. അനീഷ് പറയൂ. ആ ഒരു സ്ത്രീയുടെ പേരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ സ്ത്രീകളുടെ പേര് മാത്രമേ വരുന്നുള്ളൂ. പറയൂ. അത് പിന്നെ ലാലേട്ടാ സ്ത്രീയുടെ പേരെന്ന് പറയുമ്പോൾ ഞാൻ പറയാം വീണ പൂവ്. വീണ പൂവ്, ആ വീണ സ്ത്രീയുടെ പേര്, പൂവ് ഒരു പൂവിൻ്റെ പേര്. ശേ എന്താ മോനെ ഇത്? പറയൂ. ഞാൻ പറയാം ഇന്ദുലേഖ, അതാണ് പേര്. ഓക്കെ, അവസാന ജില്ല ആരാണ് രൂപീകരിച്ച അവസാന ജില്ല? പറയൂ സാബു, പറയൂ. കാസർഗോഡ് ലാലേട്ട. ആ കറക്റ്റ്. നിനക്കിതൊക്കെ അറിയോ? ഏറ്റവും വലിയ ക്രിക്കറ്റ് സ്റ്റേഡിയം അത് പിന്നെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ലാലേട്ട. ഓ സാബുമോൻ പൊളിച്ചവിടെ ഇരിക്കും. ഇത് പറഞ്ഞില്ലായിരുന്നു കാണായിരുന്നു. അനു, വിദ്യാഭ്യാസ മന്ത്രി ആരാണ്? അയ്യോ ഞാൻ പറയാം ലാലേട്ട. അയ്യോ മറ്റേ ശൈലജ മാമിന്, ശൈലജ മാമോ? അല്ല, താടി വെച്ച ആള്, താടി വെച്ച ആളോ? അനീഷ് പറയൂ, അനീഷ് മോൻ പറയൂ. അത് പിന്നെ ശിവൻകുട്ടി. ആ വെരി കറക്റ്റ് ഉത്തരം. ദേശീയ അവാർഡ് നേടിയ ആദ്യത്തെ ചലച്ചിത്രം അത് പിന്നെ അക്ബർ പറയൂ. ആ നീലക്കുയിൽ. അയ്യോ അത് ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. അല്ലല്ല, നീലക്കുയിൽ തന്നെ, നീലക്കുയിൽ തന്നെ ഇരുന്നോളൂ. കേരളത്തിൻ്റെ അർത്ഥം എന്താണ്? അതിലാ പറയൂ. അത് പിന്നെ തേങ്ങ, തേങ്ങ, തേങ്ങയോ? അല്ല തേങ്ങ, തേങ്ങ, തേങ്ങയല്ല. അനീഷ് മോൻ പറയൂ. അത് പിന്നെ കേരളം തെങ്ങി നിൽക്കുന്ന നാട്. ആ കറക്റ്റ് കറക്റ്റ്, അത്രേ ഉള്ളൂ. കൊടുമുടി ഏതാണ് കേരളത്തിലെ ഏറ്റവും വലിയ? നിവിൻ പറയൂ. മൗണ്ട് എവറസ്റ്റോ? പോടാ അവിടെ നിന്ന്. ഞാൻ പറയത്തില്ല ലാലേട്ടാ മൗണ്ട് എവറസ്റ്റ് എന്ന്. ഞാൻ പറയാൻ ലാലേട്ടാ എന്താന്ന്. അത് പിന്നെ പറ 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 പറ. നെടുമുടി. അയ്യേ എന്തോന്നാണ്, ചെറിയ ജില്ല. അനു പറയൂ. അത് പിന്നെ പത്തനംതിട്ട. അനു പത്തനംതിട്ടയാണോ? അയ്യേ ഞാൻ ട്രിവാൻഡ്രം. പത്തനംതിട്ടയാണോ? ആലപ്പുഴ. ഓക്കെ, ആദ്യത്തെ മുഖ്യമന്ത്രി അത് പിന്നെ നിവിൻ പറയൂ. അത് പിന്നെ MS Nambiar ലാലേട്ടാ. എന്താണ് മോനെ ഇത്? എന്താണിത്? അതൊക്കെ അവിടെ ഇരിക്കൂ, അതൊന്നും അല്ല. അടുത്ത് നമ്മൾ എൻ്റെ ദൈവമേ ജനങ്ങളെ ഇവരോടൊക്കെ തോറ്റ് ഇവരോടൊക്കെ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് അവരിരുത്തുന്നു. അക്ബർ ഒരു പ്രണയം മണക്കുന്നുണ്ടോ? അക്ബർ ആ തോന്നിയിട്ടുണ്ട്. അനീഷേട്ടൻ വഴി അനുമോള് വഴി ഇങ്ങനെ വരുന്നുണ്ട് ലാലേട്ടാ. അപ്പോൾ ആ വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്, നമ്മുടെ അനീഷിൻ്റെ പ്രപ്പോസൽ വീഡിയോ. ഇപ്പം നിവിൻ അയ്യോ അനീഷേട്ടൻ ഇങ്ങനെ പറയുന്ന ഉറപ്പായിരുന്നു ലാലേട്ടാ. കാര്യം അനീഷേട്ടന് വന്ന മാറ്റം ഭയങ്കരമായിരുന്നു. പണ്ടൊക്കെ ആണെങ്കിൽ ബെഡിൽ ഇരിക്കാൻ സമ്മതിക്കില്ല, ഇപ്പം പറയും ഷീറ്റൊക്കെ എടുത്ത് മറിച്ചോളൂ എന്നൊക്കെ പറയും. അപ്പം അക്ബർ പ്രണയം മണക്കുന്നത് എനിക്ക് തോന്നിയിരുന്നു ലാലേട്ടാ. അപ്പം ലാലേട്ടാ സാബുമോൻ എന്താണ് ലാലേട്ടാ? ഓ യു സാറോ ലാലേട്ടാ മുണ്ടഴിഞ്ഞു ഒരു മിനിറ്റ് ലാലേട്ടാ. ലാലേട്ടാ പ്രണയമൊക്കെ അങ്ങയുടെ വീഡിയോ കണ്ടിട്ട് സിനിമ കണ്ടിട്ടല്ലേ നമ്മൾ പഠിച്ചത്. പിന്നെ ആദില എന്നോട് പറഞ്ഞിരുന്നു ലാലേട്ടാ. ആണോ? ശരി ശരി ശരി. ഇത് പ്രാങ്ക് ആണോ എന്ന് ചോദിച്ചിരുന്നു. പ്രാങ്ക് ആണോ അനീഷേ? അത് മനസ്സിലൊരു ഇഷ്ടം തോന്നി ഞാൻ തുറന്നു പറഞ്ഞു ലാലേട്ടാ. ഓക്കെ, നിഷേധിക്കാൻ വേണ്ടി നമുക്ക് പറയാൻ പറ്റില്ല, നിഷേധിക്കാതിരിക്കാനും പറയാൻ പറ്റില്ല. നിഷേധിക്കാതിരിക്കാനാണോ അനീഷ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അനീഷിനാണ്. പിന്നെ ഒരു കാര്യം കൂടെ അനീഷിനോട് ലാലേട്ടൻ പറഞ്ഞു, ഒരിക്കലും നമ്മൾ എണീറ്റ് പോയത് ശരിയായില്ലെന്ന്. അത് ഞാൻ പറയാൻ മറന്നുപോയി. എണീറ്റ് പോയത്, അതായത് നമ്മൾ ഒരു പെൺകുട്ടി നോ പറയുന്നത് യെസ് പറയുന്നത് അതിന് ഉത്തരം കൂടെ കേൾക്കണം, ഒരിക്കലും എണീറ്റ് പോകാൻ പാടില്ലെന്നും കൂടെ ലാലേട്ടൻ അനീഷിനോട് പറഞ്ഞു കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ അനീഷ് എല്ലാം കൂടി ഉള്ളത് ഓപ്പണായി അങ്ങ് പറഞ്ഞു ലാലേട്ടാ. ഓക്കെ, പിന്നെ എന്തോ ആയിക്കോട്ടെ, അതുകൊണ്ട് ചപ്പാത്തിയൊക്കെ മാറ്റി വെച്ചത് അങ്ങനെയാണോ? അതുകൊണ്ടാണോ? ഷാനവാസ് പറയൂ. അത് പിന്നെ അനീഷ് മൊത്തം അനീഷിനെ മൊത്തം മാറ്റിയ ആളാണല്ലോ ഷാനവാസ്. പറയൂ. അയ്യോ ലാലേട്ടാ, ഞാൻ പ്രണയമൊന്നും അകത്ത് കയറ്റിയിട്ടില്ല ലാലേട്ടാ, ചെറുതായിട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഓക്കെ നൂറ പറ, എനിക്കത് അറിയാമായിരുന്നു ലാലേട്ടാ ഇത് ഇങ്ങനെ തന്നെ വരും എന്നുള്ളത്. അനു, എന്താ ലാലേട്ടാ, എന്താണ് വിശേഷം? ഓ നല്ല വിശേഷം. ആ ഗുരുവായൂർ അമ്പലനടയിൽ എനിക്ക് വരാൻ പറ്റുമോ? അത് പിന്നെ സന്തോഷം തോന്നി ലാലേട്ടാ എനിക്കിത് കേട്ടപ്പോൾ. അനീഷ് ആദ്യം വന്നപ്പോൾ കാട്ടി ഒരുപാട് മാറിയിട്ടുണ്ട്. ഓക്കെ, അനീഷിന്റെ മാറ്റം കാരണം അനുവാണോ? അപ്പൊ അക്ബർ അതെ അതെ ലാലേട്ടാ അതെയാണ്. അയ്യോ ഞാനൊന്നുമല്ല, പോർന്നിറങ്ങി, ഞാനൊന്നുമല്ല അനീഷിന്റെ മാറ്റം. ആ ലാലേട്ട ഞാനല്ല ലാലേട്ട അനീഷിന്റെ മാറ്റം. ആ അനീഷ് എന്താണ്, ഒന്നാമത് ഞങ്ങൾ കിടക്കുന്നത് ഒരുമിച്ചാണ്. അയ്യോ നമ്മളൊന്നിച്ചല്ല കിടക്കുന്നത്, അല്ലല്ല അടുത്തടുത്താണ്. ഓ അങ്ങനെ, ഓ പേടിച്ചു പോയി. ലാലേട്ട രണ്ട് ബെഡിലാണ് ലാലേട്ട നമ്മൾ കിടക്കുന്നത്. ആ മനസ്സിലായി. അപ്പം പിന്നെ ഉടനെ എണീറ്റ് പോവരുത് കേട്ടോ. അനീഷ് ചെയ്തത് ഒരു യെസ് ഓർ നോ കേൾക്കണം. ഒരാളെടുത്ത് നമ്മളൊരു അഭിപ്രായം പറയുമ്പോൾ യെസ് ഓർ നോ പറയണ കേൾക്കാൻ വേണ്ടി നമ്മൾ നിൽക്കണം, മനസ്സിലായില്ലേ? അപ്പം എനിക്ക് പിന്നെ പ്രത്യേകിച്ച് അത് പറഞ്ഞ് ശീലമില്ലാത്തതുകൊണ്ട് എനിക്ക് കൂടുതലൊന്നും അറിയില്ല. ഓ പിന്നെ കൊച്ചു കള്ളൻ ലാലേട്ടൻ അവിടെ കുറച്ച് ഇതൊക്കെ അടിക്കുന്നുണ്ട്. അപ്പൊ അക്ബർ ഇപ്പൊ ക്യാമറ ഉള്ളത് കൊണ്ട് അനുവിന് വിഷമം കാണും ലാലേട്ട യെസ് പറയാൻ. പുറത്ത് പോയിട്ട് പറഞ്ഞോളൂ ലാലേട്ടാ. അക്ബറിനാണെങ്കിൽ എങ്ങനെയെങ്കിലും അവരെ ഒന്നിപ്പിക്കാനാണ് നിൽക്കണത്. അപ്പോൾ രണ്ടുപേരും ഒരുപോലെ തെറ്റ് അക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരാ, തെറ്റ് അക്സെപ്റ്റ് ചെയ്യാത്ത ആൾക്കാരാ. അതുകൊണ്ട് രണ്ടുപേരും ചേരില്ല ലാലേട്ടാ. അക്ബർ ഷാനവാസ് 9 ഡേയ്സ് കണ്ടപ്പോൾ അവൻ പേടിച്ച് ഒപ്രാളം പിടിച്ച് പറഞ്ഞതാണ് ലാലേട്ടാ. ഷാനവാസിന്റെ ഹൃദയം പുറത്തു വന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. അപ്പോൾ അനു എന്നെ കെയർ ചെയ്യുന്ന നല്ല കെയർ ചെയ്യുന്നുണ്ട്, ബട്ട് ഇങ്ങനെ പറയുമെന്ന് വിചാരിച്ചില്ല ലാലേട്ടാ. പിന്നെ സംസാരിച്ചപ്പോൾ ഇവിടെ വെച്ച് നിർത്താം എന്നൊക്കെ പറഞ്ഞു. പിന്നെ എനിക്ക് കല്യാണം കഴിക്കാനൊന്നും ഉള്ള ഇഷ്ടമല്ല. പതുക്കെ പതുക്കെ പറയുന്നടാ, ഭയങ്കര പേടിച്ച് പേടിച്ച് പറയുന്ന പോലെ. അപ്പോഴത്തേക്കും ആ ഒരു സമ്മാനം അവിടെ വെച്ചിട്ടുണ്ട്. എന്തോന്ന് ലാലേട്ടാ, അയ്യോ ഇത് പ്രശ്നമാവും, ഇത് പ്രശ്നമാവും, ഇത് പ്രശ്നമാവും. അങ്ങനെ 2 കേക്ക്, ഹാർട്ടിൻ്റെ കേക്ക് വരുന്നത്. അനീഷിനാണെങ്കിൽ പുഞ്ചിരി നിറഞ്ഞിരിക്കുന്നു. മുറിക്ക് മുറിക്കൂ, രണ്ടുപേരും കൂടെ മുറിക്കൂ. അനുവിനാണെങ്കിൽ ഒരു താല്പര്യമില്ല, അനു ഇങ്ങനെ മാറി നിൽക്കുന്നു. അപ്പം അനു പുള്ളി, അപ്പം അനു അപ്പം ഞാൻ പോയിട്ട് വരാം ബ്രേക്ക്, നിങ്ങൾ അവസാനം ആ കേക്കൊക്കെ മുറിച്ച് എല്ലാവരും കഴിക്കും. അപ്പം അനു ആദിലെടുത്ത് എന്തോന്നടി നടക്കണത്, എന്തോന്ന് ലാലേട്ടൻ പറയുന്നു സമയം എടുക്കുന്നൊക്കെ എന്തോന്ന് പറയണത്, എനിക്കാണെങ്കിൽ ഒരു നിമിഷം മതി ഇതിനെ നോ പറയാൻ. എന്താ പറയാത്തതെന്ത് പിന്നെ? ബ്രദറായിട്ടാണ് ഞാൻ കാണുന്നത്, സ്നേഹമൊക്കെ ഉണ്ട്, ഇവിടെ നിന്ന് വന്നിറങ്ങിയ ആലോചനയൊന്നും എനിക്ക് കിട്ടത്തില്ല കേട്ടാ. അപ്പോൾ ലാലേട്ടൻ, അനിമോൾ എന്താ ടെൻഷൻ, പേടിക്കൊന്നും വേണ്ട കേട്ടോ, ജനങ്ങൾക്ക് അനുമൂലം മനസ്സിലാവും, പ്രേക്ഷകർക്ക് മനസ്സിലാവും, ടെൻഷൻ ഒന്നും അടിക്കണ്ട കേട്ടോ. അപ്പൊ ലാലേട്ടൻ, നൂറയുടെ ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടായിരുന്നു അനു? ഞാൻ ഉറങ്ങുമ്പോൾ മാത്രം പ്രശ്നം, ബാക്കിയുള്ള ഉറങ്ങുമ്പോൾ പ്രശ്നമില്ല ലാലേട്ടാ. അനു പിന്നെ എന്നെ വിഷമിപ്പിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാൻ നോമിനേറ്റ് ചെയ്തു ജയിലിൽ. ഓക്കെ, നിവിൻ എന്താണ് പറയുന്നത്? കുഴപ്പമില്ല കേട്ടോ, ഒരു 65% നൂറ ഓക്കെയാണ്. ഞാൻ പിന്നെ ഫോഴ്സ് ചെയ്തില്ല, ഫോഴ്സ് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് മനഃപൂർവ്വം ഒഴിഞ്ഞു മാറി. ആകെ എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്നെ പിടിച്ച് കിച്ചണിലാക്കി, അതാണ്. ഓക്കെ, കഴിഞ്ഞ ആഴ്ച കിച്ചണിൽ നിന്ന് മാറ്റി ഈ ആഴ്ച കിച്ചണിലേക്ക് ആക്കി, അതാണ് സംഭവം. എന്താണ് നൂറ? ആ ലാലേട്ടാ, ഞാൻ പറയാം ലാലേട്ടാ, എന്നെ ഒരു അമ്പലമണിയെ പോലെ കാണണം, വരണവരും പോണവരൊക്കെ ഇങ്ങനെ അടിച്ചോണ്ടേയിരിക്കും. അപ്പൊ അത് പറയരുത്, അമ്പലമണി നല്ലതല്ലേ. നൂറ എന്തുണ്ട്? 13-ാമത്തെ ആഴ്ച ലാലേട്ടാ, ഇവർക്ക് സ്വന്തമായിട്ട് അറിഞ്ഞുകൂടെ എണീറ്റിരിക്കണം എന്നുള്ളത്. ഓക്കെ, ഏറ്റവും കൂടുതൽ നൂറേനെ വിഷമിപ്പിച്ചാരാണ്? ഈ ആദിലയും ഈ അനുവും പിന്നെ ഈ ഷാനവാസും. ആരാണ് കൂടെ നിന്നത്? നിവിനും അക്ബറും ഷാനവാസും, നിവിനും അക്ബറും സാബുമാനും. ഓക്കെ, അനീഷ് പൊട്ടിത്തെറിക്കുന്നു. എന്താണ് പറയുന്നത്?
നൂറയുടെ ക്യാപ്റ്റൻസി അമ്പേ പരാജയമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നൂറ എപ്പോഴും പൊട്ടിത്തെറിക്കലായിരുന്നു. അത് കഴിഞ്ഞ് ലാലേട്ടൻ സാബുമോൻ എന്താണ് പറയുന്നത്? പയറിൻ്റെ വിഷയം എന്തോ ഉണ്ടായിരുന്നല്ലോ. അത് ലാലേട്ടാ ഞാൻ കുറച്ച് പയറെടുത്തപ്പോൾ പയറ് വെച്ചപ്പോൾ പറയാണ് പയറ് ഇപ്പം തരാൻ പറ്റത്തില്ലെന്ന്, ചോറ് കുറച്ചെടുത്തോണ്ട് പയറും കുറച്ച് മതിയെന്ന്. അയ്യോ അങ്ങനെയല്ലേ ലാലേട്ടാ ഞാൻ പറഞ്ഞത്? എന്താണ് പിന്നെ പറഞ്ഞത്? ലാലേട്ടാ കുറച്ച് പയറും കുറച്ച് ചോറും ഞാൻ മാറ്റി വെക്കും, അത് മറ്റുള്ളവർക്ക് കഴിക്കാനാണ്. അപ്പം ലാലേട്ടൻ എപ്പോഴും അനു നിൽക്കുമ്പോഴാണല്ലോ പ്രശ്നം വരുന്നത്. അതെന്താണ് വിട്ടുകൊടുത്തൂടെ ഇതൊക്കെ? We are animals, നമുക്ക് ആ സമയത്ത് ആ ഒരു ഏതുണ്ടാവും. ഓക്കെ, കിച്ചൺ ടീമിന് മാത്രമാണ് എപ്പോഴും പ്രശ്നം. ആദിലെ പിശാചെന്നൊക്കെ എന്തിനാ വിളിച്ചത്? അത് പിന്നെ ലാലേട്ടൻ ഒരു ഫാമിലിയൊക്കെ അല്ലേ, അപ്പോൾ വെറുതെ വിളിച്ചതാണ്. അക്ബർ എന്താണ് പറയാനുള്ളത്? നൂറ നന്നായി നല്ല ക്യാപ്റ്റനായിരുന്നു. പിന്നെ അനു വെസൽ ടീമിലിട്ടു. അത് കഴിഞ്ഞ ശേഷം ലാലേട്ടാ അന്ന് ചോറൊക്കെ എടുത്തോണ്ടെന്ന് കാണിച്ചു. ദയ കണ്ടില്ലേ, ഇന്ന് ഈ 2 ദിവസം ചോറ് ബാക്കിയൊന്നും ലാലേട്ടാ, അന്ന് വലിയ കാര്യത്തിൽ കൊണ്ട് കാണിച്ചതാ. അയ്യോ അങ്ങനെയല്ല, അന്നത്തെ ചോറ് ഞാൻ ഉപയോഗിച്ചു. അല്ല ഒന്നും പറയണ്ട. അപ്പം അക്ബർ പിന്നെയും ഇവിടെ എന്താണ് സ്വന്തം കാലിലെ മന്ത് വെച്ചിട്ടാണ് മറ്റുള്ളവരുടെ മന്തിന് പറയാൻ വരുന്നത് ലാലേട്ടാ. അപ്പൊ നിവിൻ ഇപ്പോഴും ഇവറ്റൊക്കെ നാണം ഇല്ലാണ്ട് ഫുഡിന്റെ കാര്യം മാത്രമേ വഴക്കുള്ളൂ ലാലേട്ടാ, എല്ലാം അങ്ങ് വീതിച്ച് കൊടുത്താൽ പോരെ ലാലേട്ടാ. ഓക്കെ, ഇതിനെന്താ പ്രതിവിധി മോനെ? അത് പ്രതിവിധി ഒന്നുമില്ല ലാലേട്ടാ, നിങ്ങൾ നമുക്ക് ഫുഡ് തരും അതാണ്. ഓഹോ, ഒരു കാര്യം ചെയ്യൂ, രാവിലെ എന്തൊക്കെയാ വേണ്ടത് ഞാൻ തരാം, ഞാൻ കാലിപ്പാത്രം തരാം. ഓക്കെ, നൂറ ഏറ്റവും കൂടുതൽ കാശ് മേടിച്ച ആളാണ് നൂറ അല്ലേ? ഓക്കെ, ജയിച്ചപ്പോൾ എന്താണ് തോന്നിയത്? സന്തോഷം തോന്നിയോ? അതായത് നിങ്ങൾക്ക് ഒട്ടും പ്രയത്നിക്കാണ്ട് ആ ഒരു ഇത് എടുത്തുകൊണ്ട് പോണേക്കാട്ടി സന്തോഷം തോന്നിയില്ലേ? ആ സന്തോഷം തോന്നിയില്ല ലാലേട്ടാ. പിന്നെ എല്ലാവരും ഇൻവോൾവ് ആയി. നിവിൻ എന്താ പറയണത്? എല്ലാവരും ഈക്വലായി ഇൻവോൾവ് ആയി. നിവിൻ എന്താ ഇടയ്ക്ക് കയറി കളിച്ചത്? അത് ശരിയല്ല കേട്ടോ. അത് ലാലേട്ടാ വെറുതെ ഇടയ്ക്ക് അങ്ങനെ അത് ശരിയല്ല. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് സാബുമോൻ അല്ല നിവിൻ എന്താണ് ഈ കുണുനാരു? അത് ലാലേട്ട ഇവൻ നാരദപ്പണി ചെയ്യും ലാലേട്ടാ. സാബുമോൻ ഇവിടെ നിന്ന് അവിടെ പോയി പറയും, അവിടെ നിന്ന് ഇവിടെ പോയി പറയും. അയ്യോ ലാലേട്ട ഞാൻ അങ്ങനെയൊന്നും അല്ല. അത് കഴിഞ്ഞ് അക്ബർ എന്താണ്, ഏത് ഗെയിമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? കാറിൻ്റെ ഗെയിം നിങ്ങൾ നന്നായിട്ട് ചെയ്തോട്ടോ, എല്ലാവരും കൂടി ഈക്വലായിട്ട് ഷെയർ ചെയ്തെടുത്തല്ലോ, നല്ല കാര്യം. അപ്പോൾ ലാലേട്ടൻ ചെക്ക് എടുത്തത് ആരാണ്? അത് ഞാൻ. നിവിനോട് ആരാ പറഞ്ഞ ചെക്ക് എടുക്കാൻ? നിവിൻ എന്തിനാ ഈ കളിയിൽ നിന്നത്? ശരിയല്ല കേട്ടോ, ശരിയല്ല, അവിടെ ഇരിക്കും. അത് കഴിഞ്ഞ് അനു എന്താണ് എത്ര രൂപ കിട്ടി? 1.4. അപ്പം അക്ബർ നമ്മൾ വീതിച്ചെടുക്കണം കേട്ടോ ലാലേട്ടാ, അങ്ങനെയൊന്നുമില്ല, വീതിച്ചെടുക്കണം. ആ എന്തായാലും അപ്പം അക്ബർ അനു ഈ അക്ബറിനാണ് ഏറ്റവും കൂടുതൽ കിട്ടണത് ലാലേട്ടാ വീതിച്ചെടുത്തിട്ട്. അയ്യടാ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അക്ബർ ബട്ട് വിന്നറിൻ്റെ എമൗണ്ട് നിന്ന് പോകുമ്പോൾ ഒരു വിഷമമുണ്ട് ലാലേട്ടാ. അത് പിന്നെ എല്ലാ സീസണും ഒരുപോലെ അല്ലല്ലോ, ഒരു വ്യത്യസ്തമായിട്ടിരുന്നോട്ടെ. ഇപ്പം നിവിൻ ലാലേട്ടാ അടുത്ത 15 സീസണുകളും ഇതുപോലത്തെ ടാസ്ക് തന്നെ വരണം, നോക്കിക്കോ. അങ്ങനെ ആർക്കും ഇവിടെ മണി ബാഗ് കിട്ടണ്ട എളുപ്പത്തിൽ. നിവിന് സങ്കടമുണ്ടോ? ആ കുറച്ച് സങ്കടമുണ്ട് ലാലേട്ടാ, പിന്നെ ഞാൻ കുറേ തെറ്റുകൾ കാണിച്ചത് കൊണ്ടല്ലേ എനിക്ക് കിട്ടിയത്. നിവിന് ഏത് ടാസ്ക്കായിരുന്നു ഇഷ്ടം? എനിക്ക് ആ കാർ ടാസ്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, ഒരവസരം കൂടെ തരാം. കഴിഞ്ഞ ആഴ്ചത്തെ ബെസ്റ്റ് പെർഫോമറും അതുപോലെ പ്രേക്ഷകരുടെ ആഗ്രഹവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ, നല്ല പ്രേക്ഷകരുടെ ആഗ്രഹം എന്ന് പറഞ്ഞില്ല, കഴിഞ്ഞ ആഴ്ചത്തെ ബെസ്റ്റ് പെർഫോമറൊക്കെ ആയിരുന്നില്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കൊടുക്കട്ടെ. ഓക്കെ, നിവിന് ഒരു ടാസ്ക്, കാർ ടാസ്ക് തരുന്നതായിരിക്കും. അതിനകത്തുള്ള പൈസ അതൊക്കെ ബിഗ് ബോസ് പറയും. അപ്പോൾ അതെടുത്തോണ്ട് നിങ്ങൾ സൂക്ഷിച്ച് കളിക്കണം, അല്ലെങ്കിൽ ഔട്ടാവും. ഓക്കെ, ഇനി അടുത്തൊരു ബലൂൺ പൊട്ടിക്കൽ ടാസ്ക് വരുന്നു. മൈജിയുടെ അക്ബറിനാണ് കിട്ടിയത്. ബാക്കി എല്ലാവർക്കും മൈജിയുടെ പ്രൈസും കിട്ടുന്നുണ്ട്. എന്താണ് കനത്തി തരാന്ന് അക്ബർ പറഞ്ഞത്? ലാലേട്ടാ അത് പിന്നെ മൈജി ആണല്ലോ ലാലേട്ടാ, ആനിവേഴ്സറി ഒക്കെ ആയതുകൊണ്ട് കനത്തി കിട്ടണം, കനത്തി തരാം. ബാക്കിയുള്ളവർക്ക് ചെറിയ കനത്തി തരാം. അതിന് ലാസ്റ്റ് വീക്ക് എല്ലാവരും എല്ലാ കാര്യങ്ങളും പറഞ്ഞൊക്കെ തീർത്തല്ലേ? ഓ ആദിലെ അക്ബർ, ഓ ലാലേട്ടാ നമ്മളെല്ലാം പറഞ്ഞു തീർത്തു. അപ്പൊ ഷാനവാസ് അപ്പൊ അക്ബറിൻ്റെ അടുത്ത് എല്ലാം പറഞ്ഞു തീർത്തോ ലാലേട്ട? ലാസ്റ്റ് വീക്കൊക്കെ അല്ലേ നിവിൻ അനുവായിട്ട് പറഞ്ഞു, ഓ ലാലേട്ട എൻ്റെ അടുത്ത് വന്ന് മാപ്പ് അപേക്ഷിച്ചു, അപ്പോഴത്തേക്ക് ഞാൻ മാപ്പ് കൊടുത്തു ലാലേട്ട. അപ്പൊ എന്ത് ലാലേട്ട, എനിക്ക് പുറത്തിറങ്ങിയിട്ട് ചെളിവാരി അറിയാൻ താല്പര്യമില്ല ലാലേട്ട. ഓക്കെ. അപ്പൊ അക്ബർ ഭയങ്കര കഴിഞ്ഞ ആഴ്ചത്തെ നോമിനേഷൻ എങ്ങനെയുണ്ടായിരുന്നു? നിങ്ങളെ നോമിനേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇരുന്നത്. അയ്യോ ലാലേട്ട, അക്ബർ ഉറപ്പായി നമ്മളെ തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ടിരുന്ന 6-6 വോട്ട് നമുക്ക് കിട്ടുമായിരുന്നു. അത് പ്ലാൻഡ് ആയിരുന്നോ? പ്ലാൻഡ് ആയിരുന്നു ലാലേട്ടാ. അപ്പൊ അതിൽ എന്ത് പ്ലാൻ ലാലേട്ടാ? ഇവരെ തന്നെ തേക്കുന്നവർക്ക് ഉറപ്പായിരുന്നു. ഷാനവാസ് ഇവരുടെ ഭാഗത്ത് മാത്രമേ തെറ്റുകളുണ്ടായിരുന്നു ലാലേട്ടാ. അപ്പൊ അക്ബർ അല്ല, നമ്മുടെ ഭാഗത്ത് മാത്രമല്ല ഇവരുടെ ഭാഗത്തും ഉണ്ടായിരുന്നു, അതെന്തായാലും നടക്കൂലല്ലോ. അപ്പൊ അനീഷ് കഴിഞ്ഞ ആഴ്ച പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് ഇവരാണ്, അത് ഞാൻ എന്തായാലും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പൊ വേറെ പ്ലാനിങ് ഒക്കെ അവിടെ നടന്നോ? വേറെ ആൾക്കാരെ ഡിസ്കസ് ചെയ്തോ? അനു ബിഗ് ബോസിന് അറിയാം ലാലേട്ടാ, രണ്ട് പേരെ പറഞ്ഞാൽ എന്തായാലും അത് നോമിനേഷൻ ഇടാൻ പറ്റത്തില്ലെന്ന്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഓക്കെ ലാലേട്ടാ, പിന്നെ ഫൈനൽ ഫൈവില് അല്ല കേട്ടോ, ഫിനാലെ വീക്കിലാണ് നൂറ വന്നേക്കണത്. അതെ, അതിലേക്ക് അറിഞ്ഞുകൂടായിരുന്നു. അയ്യോ അത് അറിയില്ലായിരുന്നു. അപ്പൊ അക്ബർ സന്തോഷമായി ലാലേട്ടാ അത് അറിയിച്ചേന്. ഫൈനൽ ഫൈവിലല്ല, ഫിനാലെ വീക്കിലേക്കാണ് നൂറ വന്നേക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത് ഫിനാലെ വീക്കിലേക്ക് ഞാൻ ഒരാളെയും കൂടെ പറയാൻ പോവുകയാണ്. ആരാണ് ആ ആൾ? വെസലിലുണ്ട് ഊഞ്ഞാലിരിക്കും, ഊഞ്ഞാലിലുണ്ട് വെസലിരിക്കും. ആരാണ് ആ ആൾ പറയൂ. അത് പിന്നെ ലാലേട്ട അക്ബറാണോ? ലാലേട്ട എൻ്റെ പേര് പറ ലാലേട്ട. അല്ല, അനു. അനുവും കൂടി ഫിനാലെ വീക്കിലേക്ക് വന്നിരിക്കുകയാണ്, സേവ് ആയിരിക്കുകയാണ്. ഇനി നാളെ ബാക്കിയുള്ളവരിൽ നിന്ന് ഒരാൾ ഔട്ടാവും. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇത് കഴിഞ്ഞു, ഇനി ബാക്കി എലിമിനേഷനാണ്. അത് കഴിഞ്ഞ് നിവിൻ്റെ ആ കാർ ടാസ്ക് ഒക്കെ കാണാം. മിക്കവാറും അത് മൺഡേ ആയിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.